എല്ലാവരും നിന്നാ
കട്ട് ചെയ്യല്ലേ, പറ പറ.
ആരെ വേണമെങ്കിലും വെട്ടാനായിട്ടാണ് കത്തി വെച്ചേക്കണം. പ്രേതങ്ങളുടെ കൂട്ടമാണ്. അപ്പൊ ഈ കൂട്ടത്തിന്റെ തന്നെ ആദ്യമായി. ആ എനിക്ക് എല്ലാവരോടും നല്ലൊരു കാര്യം പറയാനുണ്ട്. കാര്യം ഞാൻ ഇതിൻ്റെ ആദ്യത്തെ തന്നെ വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എൻ്റെ മക്കളെ ഇഷ്ടപ്പെട്ടു. കാരണം നിങ്ങളിപ്പോൾ കണ്ടവർ കണ്ടവരുണ്ടെങ്കിൽ കാണാനുള്ളവരോട് പറയേ, ഇതിൽ വലിയ നടന്മാരില്ലാത്ത സാധാപ്പെട്ട മക്കളാണ് ഈ നിൽക്കുന്ന എല്ലാവരും. അവർക്കിടെ പടമാണ് പ്രേതങ്ങളുടെ കൂട്ടം. അതിന് ചെറിയ ഭാഗമായിട്ട് ഞാനുണ്ട്. അപ്പോൾ ഇനിയും ഇതിലേക്ക് എല്ലാവരും വന്ന് കാണുക, പ്രോത്സാഹനം നൽകുക. അവർക്ക് വേണ്ടി ഇനി ഇതേപോലെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യം ദൈവം കൊടുക്കട്ടെ എന്ന് നിങ്ങൾ കൂടി പ്രാർത്ഥിക്കുക. അപ്പം ഞങ്ങളുടെ എല്ലാവിധ അനുഗ്രഹത്തോടു കൂടി ഞങ്ങൾ ഇതിൻ്റെ ഒരു ചെറിയ ഫംഗ്ഷൻ ഒരു കേക്ക് കൂടി അപ്പം മുറിച്ചാലാ എന്നാ വാ മക്കളെ. എന്റെ ഡയറക്ടർ സാറവിടെ വീട്ടിൽ മകനെ ദിനേശാ
ചേച്ചി കഴിക്കാമോ?
കഴിക്കണ്ട,
നന്നായി പറഞ്ഞ ജസ്റ്റ്
കഴിക്കണ്ട, ഞാൻ ഇത്തിരി തിന്നോളാം. ആ അയ്യോ
പൊന്നെ ജോർജേട്ടനാണ് നമ്മളെ ആള്, നമ്മുടെ പ്രൊഡ്യൂസറാണ്.
അയ്യോ, അതുകൂടി പറയാൻ മറന്നോട്ടാ.
അയാളല്ലാണ്ട് നമ്മളെ
അറിയാവോ, ഈ നാടക സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിച്ച ഒരു വ്യക്തിയാണ് ജോർജ് ചേട്ടൻ. ഇപ്പോഴും ഈ നിമിഷം വരെ ഇയാൾ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഇനിയുള്ള കാര്യത്തിൽ മുന്നോട്ട് ജോർജ് ചേട്ടൻ ഉണ്ടാവും നല്ല ഉറപ്പുണ്ട്. അപ്പം എൻ്റെ സന്തോഷം പറയും, ജോർജിന് ഒരു ആയിരം.
ഞങ്ങളെല്ലാവരുടെയും എല്ലാവരുടെയും നമ്മുടെ ഈ
അല്ല, നമ്മൾ ഇത് നിങ്ങൾക്ക് ആ, നേരത്തെ ഞാൻ ഇന്റർവ്യൂവിൽ പറഞ്ഞത് തന്നെയാണ്. അതായത് പുതിയ സംവിധായകൻ, പുതിയ നടന്മാർ, അവരെല്ലാവരും ആ, ഇതൊരു പാഷനായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകൾ. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് വലിയ സ്ക്രീനിൽ അവരുടെ മുഖം കാണുക, അവരുടെ അഭിനയത്തിൻ്റെ ടാലൻറ്റ് കാണിക്കുക എന്നുള്ളത്. പക്ഷേ ഇന്നത്തെ നമ്മളുടെ സിസ്റ്റം അനുസരിച്ച് പറ്റില്ല. കാരണം ആരെയും ആരെ പ്രൊമോട്ട് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. ഇത് എല്ലാവർക്കും അറിയാം, വളരെ പണം ആ, ചെലവാക്കേണ്ട ഒരു ഫീൽഡാണ്. ഒരു സിനിമ തിയേറ്ററിലാവുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം. അത് പ- ആ, ഇവരെല്ലാവരും നമ്മളോട് സഹകരിക്കും, ക്രൂ എല്ലാവരും. ഏ, ഇതിനകത്തുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ടെക്നീഷ്യൻസ് എല്ലാവരും വലിയ വലിയ സിനിമയുടെ ടെക്നീഷ്യൻസാണ്. D O P, director of photography ആണെങ്കിലും മറ്റ് എല്ലാ ടെക്നീഷ്യൻസും. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ബി ജി എം നിങ്ങൾ നോക്കുമ്പോൾ അറിയാം, സാലിബ വാല എന്ന് പറയുന്ന അദ്ദേഹമാണ്. ആ ബി ജി എം വളരെ പെർഫെക്റ്റ് ആയിട്ട്, അതുപോലെ പാട്ടുകളാണെങ്കിലും വളരെ ചിട്ടയോടുകൂടിയാണ് അത് ഒരുക്കിയത്. എല്ലാം നമുക്ക് സന്തോഷമുണ്ട്. ഇപ്പോൾ കേരളത്തിലെ പതിമൂന്ന് തിയേറ്ററുകളിൽ നന്നായിട്ട് ഓടുന്നു. അതാണ് നമുക്കുള്ള സന്തോഷം.
അതിലൊരു എട്ട് തിയേറ്ററോളം ഏകദേശം ഹൗസ്ഫുള്ളായിരുന്നു. ചേർത്തലയിലും കോഴിക്കോടൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അതിൻ്റെ ഒരു സന്തോഷമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ കേക്ക് മുറി നടത്തിയത്. അപ്പോൾ വന്ന എല്ലാവർക്കും, ഈ സിനിമ കാണാൻ വന്ന എല്ലാവരും, ഞങ്ങളെ അനുഗ്രഹിച്ച എല്ലാവർക്കും.
നന്ദി പറയാണ്. ഒരു ഒരു പ്രയാസം കൂടി പറയാണ്. കാരണം വെച്ചാൽ നമ്മൾ തിയേറ്ററുകൾ സമീപിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ആശീർവാദ് മോഹൻലാലിൻ്റെ തിയേറ്റർ വളരെ സന്തോഷത്തോടുകൂടി കഴിഞ്ഞിട്ട്, അതുപോലെ ഇ വി എം, മറ്റ്
ഇ വി എം തിയേറ്റർ ചേർത്തലയിലെ ഞങ്ങൾക്ക് അവിടെ എല്ലാവിധ സൗകര്യം ചെയ്തു.
ലാഡർ മഞ്ചേരിയോ അങ്ങനെ എല്ലായിടത്തും. പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ കൊച്ചിയിൽ ഞങ്ങളെ വേദനിപ്പിച്ചൊരു സംഭവം ഉണ്ടായി. അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം കൊച്ചിക്കാരെല്ലാവരും പോയി കാണുന്ന, കാരണം ഇപ്പോൾ അവിടെ ഒരു തിയേറ്റർ മാത്രമേ ഓടുന്നുള്ളൂ. അവിടെ രണ്ടാഴ്ചയായി അവരുടെ പുറകെ നടക്കണം.
വേറൊരു തിയേറ്റർ ഉണ്ട്, ഇ വി എം ഉണ്ട്. അത് മെയിൻ്റെനൻസ് ആയതുകൊണ്ട് നമുക്ക് കിട്ടിയില്ല. അത് ഉറപ്പായിട്ട് അത് കിട്ടിയാണ്.
അവർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പുതിയ നടന്മാരില്ല, I mean വലിയ നടന്മാരില്ല, പുതിയ ഡയറക്ടേഴ്സാണ്, അതുകൊണ്ട് ശരിയാവില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ വിചാരിച്ചു വേണ്ട, ഇവിടെ ഈ സംഗീത, അതുപോലെ തന്നെ ഇടപ്പള്ളി, വിനിത, വനിത എല്ലാം നമ്മളോട് സഹകരിച്ചു. അവിടെയും ഫുള്ളായിട്ടാണ് ഓടിയത്. അപ്പോൾ ഇങ്ങനെ ചില ആളുകളും ഇവരെ ചവിട്ടുന്നുണ്ട്. അപ്പോൾ സമൂഹം അറിയണം.
അതായത്
കാരണം ഇങ്ങനെയുള്ള വളർന്നു വരുന്ന കലാകാരന്മാരെ പിടിച്ചുയർത്തി അവർ അവരുടെ ജീവിതമാണത്. അവർ ജീവിതം സ്വപ്നം കണ്ടിട്ട് നടക്കുന്ന സിനിമയാണ് അവരുടെ ജീവിതം.
അത് അതായത് അതായത് ഈ ജി സിനിമാസ് എന്ന് പറയുന്ന തിയേറ്ററാണ് ഫോർട്ട് കൊച്ചിയിലുള്ള.
അപ്പോൾ
അവിടെ ഞാൻ കൊണ്ടുപോയിട്ട്, ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ കൊണ്ടുപോയിട്ട് ബോർഡ്, സ്റ്റാൻഡിങ് ബോർഡ് വെക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവർ പറഞ്ഞു വെച്ചോ കുഴപ്പമില്ല, നമുക്ക് പടം ഇറക്കാമെന്ന് പറഞ്ഞു. അത് ഒരാഴ്ച മുമ്പ്. എന്നാൽ ശരി എന്ന് പറഞ്ഞ് നമ്മളവിടെ പബ്ലിസിറ്റി ചെയ്ത് കുറേ ഫ്ലെക്സുകളും പോസ്റ്ററുകളും എല്ലാവരും സംസാരിച്ച് ഏകദേശം ആൾക്കാരൊക്കെ പോയി. ഞങ്ങളുടെ ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഭൂരിഭാഗം ആൾക്കാരും പശ്ചിമ കൊച്ചി ബന്ധപ്പെട്ട ആൾക്കാരാണ്.
ആയിക്കോട്ടെ, അവരുടെ ബിസിനസ് മാറ്റർ ആയിരിക്കും, നമ്മളത് ബ്രേക്ക് ചെയ്യുന്നില്ല.
അവർ സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തത്.
പക്ഷെ ഞാൻ പറഞ്ഞ അവർക്കൊരു നീതിബോധം വേണം. കലാകാരൻ അവർ അവരിതുകൊണ്ടാണ് ജീവിക്കുന്നത്. പക്ഷേ ഈ കലാകാരന്മാരെ ഉയർത്താനായിട്ടുള്ള ഒരു ഒരു ചെറിയ കാര്യമെങ്കിലും അവർ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താ? അത് നമ്മൾ ഏതായാലും പരാതി മേലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് സംഭവം. ബാക്കി എല്ലായിടത്തും നന്നായിട്ട് ഓടുന്നുണ്ട്. അത് മതി ഞങ്ങൾക്ക്. ഇവരെ ഉയർത്തുക, ഇവരെ ഏതായാലും ഇപ്പോൾ വിജയത്തിലേക്ക് വരിക. എല്ലാ തിയേറ്ററിൽ നിന്നും നിങ്ങൾ റിവ്യൂ, സിനിമയുടെ റിവ്യൂ കാണുമ്പോൾ അറിയാം എങ്ങനെയാണ് റിവ്യൂ വന്നത്. ഇന്നെന്തോ എയ്റ്റ് പോയിൻറ്റ് ഫൈവ് നമ്മുടെ റേറ്റിംഗ് വന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, പ്രേക്ഷകർക്ക് എല്ലാവർക്കും.
എല്ലാവർക്കും എല്ലാവർക്കും.
പടത്തിലെല്ലാം വിജയാശംസകൾ.